പ്രിയമുള്ളവരെ, എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു മനോഹരമായ ഒരു ഗ്രാമമാണ് ഇത്. മലപ്പുറം ജില്ലയിലെ പാറക്കൽ കോട്ടിയാട്ട്. ഈ ഞാൻ പോകുന്ന വഴി എന്താണ് തെക്കുമുറി പള്ളിക്കരയിലേക്കുള്ള വഴിയാണിത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇതാ കാണുന്ന ക്ഷേത്രം കോട്ടിയാട്ട് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രമാണ്. ഇതാണ് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴി ഇതാണ്. ഇവിടുത്തെ കാഴ്ചകൾ നല്ല മനോഹരമായ കാഴ്ചകളാണ്. ഒരു ചെറിയൊരു കുഗ്രാമമാണിത്. ഇതാണ് മീൻപുള്ളിപ്പാടം. ഇങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല, കാരണം ഇവിടെ നിറച്ച് വെള്ളമാണ്.
ഇവിടെ എല്ലാ വർഷവും കൃഷി ചെയ്യാറുണ്ട്. ഇവിടെ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാരാണ് ഇവിടുത്തെ ആൾക്കാരൊക്കെ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരും. നമസ്കാരം.